നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പ്രഭിത ബാലകൃഷ്ണൻ. ആദ്യം പ്രധാന വാർത്തകൾ. കൈപ്പറമ്പിൽ നിയന്ത്രണം വിട്ട ബൈക്ക് കിണറ്റിൽ വീണ യുവാവിന് പരിക്ക്. മറ്റം സ്വദേശി സനീഷിനെ കുന്നംകുളം ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി ആശുപത്രിയിലാക്കി. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ കൈപ്പറമ്പ് പുറ്റേക്കരയിൽ പുലർച്ചെ പ്ലൈവുഡ് ലോറി മറിഞ്ഞു. ഡ്രൈവർ ആദർശിന് നിസ്സാര പരിക്ക്. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം താറുമാറായി. 58 കോടി രൂപ ചെലവിൽ നവീകരണം പൂർത്തിയാക്കാനിരുന്ന പീച്ചി വാഴാനി ടൂറിസം കോറിഡോർ റോഡ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ചിത്രകലാ കേന്ദ്രമായി. റോഡിൽ പാർട്ടി ചിഹ്നങ്ങളും മുദ്രാവാക്യങ്ങളും പെയിന്റടിച്ച് വൃത്തികേടാക്കിയതിനെതിരെ കരാർ കമ്പനി wadakkanchery പോലീസിൽ പരാതി നൽകി. സീബ്ര ലൈൻ, സൈഡ് മാർക്കിംഗ് അടക്കമുള്ള നിർമ്മാണ പണികൾ നടക്കാനിരിക്കെയാണ് പൊതുമുതൽ നശിപ്പിച്ചുള്ള ഈ നിയമലംഘനം. റോഡ് നന്നാക്കാനുള്ള അധിക ബാധ്യത ഉണ്ടാകുമെന്നതിനാലാണ് പരാതി നൽകിയതെന്നും രാഷ്ട്രീയ കക്ഷികൾ അണികളെ നിയന്ത്രിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. wadakkanchery നഗരസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പ്രഖ്യാപിച്ചു. ഒന്നാം ഘട്ടത്തിൽ 24 സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റാണ് പാർട്ടി പുറത്തുവിട്ടത്. wadakkancheryയിൽ ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് മത്സരിപ്പിക്കുന്നതെന്ന് BJP north ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യൻ വ്യക്തമാക്കി. നഗരസഭയിലെ ത്രികോണ മത്സരം ഇതോടെ കൂടുതൽ ചൂടുപിടിച്ചു. വീട്ടുജോലിക്കെത്തിയ 50 വയസ്സുകാരൻ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് കഠിന ശിക്ഷ. പ്രതിയായ ബാലചന്ദ്രന് ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി 36 വർഷം കഠിന തടവും 2,50,000 രൂപ പിഴയും വിധിച്ചു. അച്ഛനും അമ്മയും ജോലിക്ക് പോയ സമയങ്ങളിൽ 13 വയസ്സുകാരിയെ പല പ്രാവശ്യം പീഡിപ്പിച്ചതായി കേസിൽ തെളിഞ്ഞു. പിഴയടയ്ക്കുന്ന പക്ഷം തുക അതിജീവിതയ്ക്ക് കൈമാറാനും കോടതി ഉത്തരവിട്ടു.